നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച പന്ത്രണ്ടായിരം ക്വസ്റ്റ്യനുകളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം നൂറ്റി എൺപത് ക്വസ്റ്റ്യനുകൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഓക്കെ അല്ലേ? അപ്പം നൂറ്റി എൺപതാമത്തെ ക്വസ്റ്റ്യൻ, അവസാന അവസാനമായി ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ ഏതാണ്? ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം ഏതാണ്? ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം ഏതാണ്? മറിയാന ഗർത്തമാണ്. മറിയാന ഗർത്തം. അപ്പം ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം മറിയാന ഗർത്തമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സിന്ധു സിന്ധു തട നിവാസികൾ ആരാധിച്ചിരുന്ന പെൺ ദൈവം ഏതാണ്? മാതൃദേവതയാണ്. ഏതാണ്? മാതൃദേവത. സിന്ധു നദീതട സിന്ധു തട നിവാസികൾ സിന്ധു നദീതട നിവാസികൾ ആരാധിച്ചിരുന്ന പെൺ ദൈവമാണ് മാതൃദേവത. ഏതാണ്? മാതൃദേവത. നെക്സ്റ്റ്, ലോകസഭയിലെ ക്യാബിനറ്റ് പദവിയിലുള്ള ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ്? വൈ ബി ചവാനാണ്. വൈ ബി ചവാൻ. എന്താണ്? ലോകസഭയിലെ ക്യാബിനറ്റ് പദവിയിലുള്ള ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് വൈ ബി ചവാനാണ്. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം ഏതാണ്? മറിയാന ഗർത്തമാണ്. സിന്ധു നദീതട നിവാസികൾ ആരാധിച്ചിരുന്ന പെൺദൈവം ഏതാണ്? മാതൃദേവതയാണ്. ലോകസഭയിലെ ക്യാബിനറ്റ് പദവിയിലുള്ള ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ്? വൈ ബി ചവാനാണ്. Next question P S C പലതവണ ആവർത്തിച്ചു. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടങ്ങളിലും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞ ആരാണ്? റൂസോ ആണ്. റൂസോ. അപ്പം ഇങ്ങനത്തെ കോട്ട്സിൽ ഒരാൾ പറഞ്ഞ പോയിന്റ്, അപ്പം അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി പലതവണ ആവർത്തിച്ച് ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും. ഓക്കെ അല്ലേ? അപ്പം മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞത് റൂസോ ആണ്. നെക്സ്റ്റ്, ചെങ്കിസ് ഖാന്റെ യഥാർത്ഥ പേര് എന്താണ്? തെമുജിൻ എന്നാണ്. ചെങ്കിസ് ഖാന്റെ യഥാർത്ഥ പേര് എന്താണ്? തെമുജിനാണ്. നെക്സ്റ്റ്, ഏറ്റവും വലിയ അയോട്ട, ഏറ്റവും വലിയ ധമനി ഏതാണ്? അയോട്ടയാണ്. ഏറ്റവും വലിയ ധമനി ഏതാണ്? അയോട്ടയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും വലിയ നക്ഷത്ര സമൂഹം ഏതാണ്? ഹൈഡ്ര. ഏറ്റവും വലിയ നക്ഷത്ര സമൂഹം ഏതാണ്? ഹൈഡ്രയാണ്. കനിഷ്കന്റെ രണ്ടാം തലസ്ഥാനം ഏതാണ്? മധുര. കനിഷ്കന്റെ രണ്ടാം തലസ്ഥാനം ഏതാണ്? മധുരയാണ്. അപ്പം ഒന്നുകൂടി വായിക്കാം. ലോകസഭയിലെ ക്യാബിനറ്റ് പദവിയിലുള്ള ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് വൈ ബി ചവാൻ. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞത് റൂസോ ആണ്. ചെങ്കിസ് ഖാന്റെ യഥാർത്ഥ പേര് തെമുജിൻ. ഏറ്റവും വലിയ ധമനി അയോട്ട. ഏറ്റവും വലിയ നക്ഷത്ര സമൂഹം ഹൈഡ്ര. കനിഷ്കന്റെ രണ്ടാം തലസ്ഥാനം മധുര. കിട്ടിയില്ലേ? ഓക്കെ അല്ലേ? കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുളവാക്കുന്ന വൈകല്യമാണ് ഗ്ലോക്കോമ. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുളവാക്കുന്ന വൈകല്യം ഗ്ലോക്കോ ഗ്ലോക്കോമ. നൂറ്റി എൺപതാമത്തെ എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കണ്ണിൻ്റെ ഏത് ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത്? അസ്റ്റിഗ്മാറ്റിസം. ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നൂറ് ശതമാനം നൂറ്റി പത്ത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എന്താണ് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്രയും സ്ട്രെസ് ചെയ്ത് പറയുന്നത്. ഓക്കെ അല്ലേ? കണ്ണിന്റെ ഏത് ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ടറിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത്? അസ്റ്റിഗ്മാറ്റിസം. ഏതാണ്? അസ്റ്റിഗ്മാറ്റിസം. കരയിലെ ഏറ്റവും വലിയ മാംസഭോജി ഏതാണ്? ധ്രുവക്കരടി. കരയിലെ ഏറ്റവും വലിയ മാംസഭോജി ഏതാണ്? ധ്രുവക്കരടിയാണ്. ജർമ്മനിയിലെ ആദ്യത്തെ വനിതാ ചാൻസലർ ആരാണ്? Angela Merkel. ജർമ്മനിയുടെ ആദ്യത്തെ വനിതാ ചാൻസലറാണ് ആഞ്ചല മെർക്കലാണ്. നെക്സ്റ്റ്, ഭൂമിയ സോറി പെരിയാറിൽ ഏത് വർഷമുണ്ടായ വെള്ളപ്പൊക്കമാണ് മുസിരീസ് തുറമുഖത്തിന്റെ അധപ്പതനത്തിന് കാരണമായത്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന്. പി എസ് ചോദിച്ചല്ലേ? പെരിയാറിൽ പെരിയാറിൽ ഏത് വർഷമുണ്ടായ വെള്ളപ്പൊക്കമാണ് മുസിരീസ് തുറമുഖത്തിന്റെ അധപ്പതനത്തിന് കാരണമായത്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കമാണ് മുസിരീസ് തുറമുഖത്തിന്റെ അധപ്പതനത്തിന് കാരണമായത്. നെക്സ്റ്റ്, അറ്റ്ലാന്റിക് സമുദ്രമായും പസഫിക് സമുദ്രമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യമാണ് കൊളംബിയ. അറ്റ്ലാന്റിക് സമുദ്രമായും പസഫിക് സമുദ്രമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യമാണ് കൊളംബിയ. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏതാണ്? തയാലിനാണ്. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏതാണ്? തയാലിൻ. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുളവാക്കുന്ന വൈകല്യത്തെ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഗ്ലോക്കോമ എന്നറിയപ്പെടുന്നു. എന്നാൽ കണ്ണിന്റെ കോർണിയ കോർണിയ അതാര്യമാകുന്ന അവസ്ഥയാണ് ഏത്? തിമിരം എന്ന് പറയുന്നത്. തിമിരം. ഓക്കെ അല്ലേ? കണ്ണിന്റെ ഏത് ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ടറിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത്? ആസ്റ്റിഗ്മാറ്റിസമാണ്. കരയിലെ ഏറ്റവും വലിയ മാംസഭോജി ഏതാണ്? ധ്രുവക്കരടിയാണ്. ജർമ്മനിയുടെ ആദ്യത്തെ വനിതാ ചാൻസലറാണ് ആഞ്ചല മെർക്കൽ. പെരിയാറിൽ ഏതു വർഷമുണ്ടായ വെള്ളപ്പൊക്കമാണ് മുസിരീസ് തുറമുഖത്തിന്റെ അധപ്പതനത്തിന് കാരണമായത്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലുണ്ടായ വെള്ളപ്പൊക്കമാണ്. അറ്റ്ലാന്റിക് സമുദ്രമായും പസഫിക് സമുദ്രമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം കൊളംബിയയാണ്. അറ്റ്ലാന്റിക് സമുദ്രമായും പസഫിക് സമുദ്രമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യം ഏതാണ്? കൊളംബിയയാണ്. നെക്സ്റ്റ്, ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏതാണ്? തയാലിനാണ്. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏതാണ്? തയാലിൻ. രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജ് എവിടെയാണ്? ഡെറാഡൂണിലാണ്. രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജ് എവിടെയാണ്? ഡെറാഡൂണാണ്. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ തന്നെയാണ് രാജ്യസമാചാരവും പശ്ചിമോദയവും. ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട്. തലശ്ശേരിയിലെ കിള്ളിക്കുരിശ്, ഏതാണ്? തലശ്ശേരിയിലെ ഇല്ലിക്കുരിശ് മംഗലത്ത് നിന്നും പ്രസിദ്ധീകരിച്ച, ഇല്ലിക്കുരിശ് ബംഗ്ലാവിൽ നിന്നും പ്രസിദ്ധീകരിച്ചതാണ് രാജ്യസമാചാരവും പശ്ചിമോദയവും. ഏതു വർഷം? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. ഓക്കെ അല്ലേ? രാജ്യസമാചാരം പശ്ചിമോദയം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് എവിടെ വെച്ച്?
തലശ്ശേരിയിൽ വെച്ചിട്ട് ആര്? Hermann Gundert. Okay അല്ലേ? അപ്പം ഇന്ത്യയും പാകിസ്ഥാനും സിംല ഉടമ്പടി ഒപ്പുവെച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാണ്. ഇന്ത്യയും പാകിസ്ഥാനും സിംല ഉടമ്പടി ഒപ്പുവെച്ച വർഷം ഏതെന്ന് ചോദിച്ചാൽ പറയണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഹെയ്ലി നാഷണൽ പാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്ന പേര് Corbett, Jim Corbett National Park എന്നാണ്. ഹെയ്ലി നാഷണൽ പാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്ന പേര് കോർബറ്റ് നാഷണൽ പാർക്കാണ്. കരയിലെ ഏറ്റവും വലിയ സസ്തനി ഏതാണ്? ആഫ്രിക്കൻ ആന. കരയിലെ ഏറ്റവും വലിയ സസ്തനി ഏതാണ്? ആഫ്രിക്കൻ ആന. അപ്പോൾ നമുക്ക് കരയിലെ ഏറ്റവും വലിയ മാംസഭോജി ഏതാണ്? ധ്രുവക്കരടി. കരയിലെ ഏറ്റവും ചെറിയ ഏറ്റവും വലിയ സസ്തനി ഏതാണ്? ആഫ്രിക്കൻ ആന. അപ്പോൾ ഇതൊക്കെ ചോദിക്കുമോ? ഇതൊക്കെ എത്ര സിമ്പിളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും അല്ലെങ്കിൽ സംശയങ്ങളൊന്നും വരരുത്. ഈ ചെറിയ ചെറിയ ക്വസ്റ്റ്യനുകളാണ് നമ്മൾ തെറ്റിക്കാൻ ഏറ്റവും സാധ്യത കൂടുതൽ, തെറ്റിക്കാൻ സാധ്യതയുള്ളതും തെറ്റിച്ചിട്ടുള്ളതും ഏതാണ്? ഇത്തരത്തിലുള്ള നമുക്കറിയുന്ന ഏറ്റവും ചെറിയ സിമ്പിളായ ക്വസ്റ്റ്യനുകളാണ്. അപ്പം ഓരോ ക്വസ്റ്റ്യനും വളരെ ഇമ്പോർട്ടൻ്റായി കരുതി എല്ലാം എല്ലാ എല്ലാ ക്വസ്റ്റ്യനുകളും ഇമ്പോർട്ടൻസ് കൊടുക്കുക, പഠിക്കുക. എന്നാൽ മാത്രമേ എന്നാൽ മാത്രമേ നമുക്ക് എക്സാം ഹാളിൽ വെച്ചിട്ട് അത് തിരിച്ചറിയാൻ വേണ്ടി പറ്റൂ. ഓക്കെ അല്ലേ? ഇനി രാജാ സാൻസി വിമാനത്താവളം എവിടെയാണ്? അമൃത്സറിലാണ്. രാജാ സാൻസി വിമാനത്താവളം എവിടെയാണ്? അമൃത്സർ. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. അറ്റ്ലാന്റിക് സമുദ്രമായും പസഫിക് സമുദ്രമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം കൊളംബിയയാണ്. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏതാണ്? തയാലിനാണ്. ഈ രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജ് എവിടെയാണ് ചോദിച്ചാൽ ഡെറാഡൂൺ ആണ്. രാജ്യസമാചാരം പ്രസിദ്ധീകരണം തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴാണ്. ഇന്ത്യയും പാകിസ്ഥാനും സിംല ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഹെയ്ലി നാഷണൽ പാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് കോർബറ്റ് നാഷണൽ പാർക്ക് എന്നാണ്. കരയിലെ ഏറ്റവും വലിയ സസ്തനി ഏതാണ്? ആ ആഫ്രിക്കൻ ആനയും. രാജാ സാൻസി വിമാനത്താവളം എവിടെയും ചോദിച്ചാൽ പറയണം അമൃത്സറിലുമാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം ഏതാണ്? ഫോബോസ് ആണ്. എന്താണ്? കറുത്ത ചന്ദ്രൻ, ഫോബോസ്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹമാണ് ഫോബോസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഭൂമിയുടേതിന് തുല്യമായ ദിനരാ സമാനമായ ഭൂമിയുടേതിന് സമാനമായ ദിനരാത്രങ്ങൾ ഏത് ഗ്രഹത്തിലാണുള്ളത്? ചൊവ്വയിലാണ്. ഭൂമിയുടേതിന് തുല്യമായ സമാനമായ ദിനരാത്രങ്ങളുള്ള ഗ്രഹം ചൊവ്വയാണ്. കഴുത്ത് പൂർണ്ണ വൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? മൂങ്ങ. എന്താണ്? കഴുത്ത് പൂർണ്ണ വൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷി മൂങ്ങ. നെക്സ്റ്റ്, കനിഷ്കന്റെ സദസ്സിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനാണ് അശോഘോഷൻ എന്ന് അശ്വഘോഷൻ എന്നാണ്. കനിഷ്കന്റെ സദസ്സിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനാണ് അശ്വഘോഷൻ. കവിരാജമാർഗം രചിച്ചതാരാണ്? അമോഘവർഷൻ. കവിരാജമാർഗം അമോഘവർഷൻ. നെക്സ്റ്റ്, ശകവർഷത്തിലെ ഏറ്റവും പ്രശസ്തനായ ശകവംശത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി രുദ്രദാമൻ. എന്താണ്? രുദ്രദാമൻ. ശകവ ശകവംശത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയാണ് രുദ്രദാമൻ. അപ്പം ലോകസഭ ആരംഭിച്ചാൽ ആദ്യത്തെ സെക്ഷൻ ഏതാണ്? ക്വസ്റ്റ്യൻ അവർ ആണ്. എന്താണ്? ക്വസ്റ്റ്യൻ അവർ. ലോകസഭ ആരംഭിച്ചാൽ ആദ്യത്തെ സെക്ഷനാണ് ക്വസ്റ്റ്യൻ അവർ. അപ്പം കറുത്ത ചന്ദ്രൻ കൊണ്ട് വായിക്കാം. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം ഫോബോസും ഭൂമിയുടെ എതിരത്തു സമാനമായ ദിനരാത്രങ്ങൾ ഏത് ഗ്രഹത്തിനാണുള്ളത്? ചൊവ്വയ്ക്ക്. കഴുത്ത് പൂർണ്ണവൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷി മൂങ്ങ. കനിഷ്കന്റെ സദസ്സിൽ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനാണ് അശ്വഘോഷൻ. കവിരാജമാർഗം രചിച്ചത് അമോഘവർഷൻ. ശകവർഷത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി ശകവംശത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി രുദ്രദാമൻ. ലോകസഭ ആരംഭിച്ച ആദ്യത്തെ അവറാണ് ക്വസ്റ്റ്യൻ അവർ. ഹെർക്കുലീസിന്റെ സ്തൂപങ്ങൾ എന്നറിയപ്പെടുന്നത് ജിബ്രാൾട്ടർ ആണ്. എന്നാണ് ജിബ്രാൾട്ടർ. ഹെർക്കുലീസിന്റെ സ്തൂപങ്ങൾ എന്നറിയപ്പെടുന്ന ഏതാണ്? ജിബ്രാൾട്ടർ. ശകാരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ്. ശകാരി ചന്ദ്രഗുപ്ത രണ്ടാമൻ. കാന്തരീയ മഹാദ മഹാദേവ ക്ഷേത്രം എവിടെയാണ്? ഖജുരാഹോയിലാണ്. കാന്തരീയ മഹാദേവ ക്ഷേത്രം ഖജുരാഹോ. അപ്പം കവിരാജമാർഗം രചിച്ചത് അമോഘവർഷൻ. ശകവംശത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി രുദ്രദാമൻ. ലോകസഭ ആരംഭിച്ച ആദ്യത്തെ സെക്ഷൻ ക്വസ്റ്റ്യൻ അവർ. ഹെർക്കുലീസിന്റെ സ്തൂപങ്ങൾ എന്നറിയപ്പെടുന്നത് ജിബ്രാൾട്ടർ ആണ്. ശകാരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ചന്ദ്രഗുപ്ത രണ്ടാമനാണ്. ഇനി കാന്തരീയ മഹാദേവ ക്ഷേത്രം എവിടെയാണ്? ഖജുരാഹോ. സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യത്തെ ഭാരതീയൻ ആരാണ്? മഹാത്മാഗാന്ധി. എന്നാണ് സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യത്തെ ഭാരതീയൻ മഹാത്മാഗാന്ധിയാണ്. ഇനി കവിരാജ എന്നറിയപ്പെടുന്ന ഏതാണ്? സമുദ്രഗുപ്തനാണ്. കവിരാജ എന്നറിയപ്പെടുന്ന ആരാണ്? സമുദ്രഗുപ്തൻ. സ്റ്റാമ്പിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അപ്പം സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യത്തെ ഭാരതീയൻ മഹാത്മാഗാന്ധിയും സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യത്തെ മലയാളി ശ്രീനാരായണ ഗുരുവുമാണ്. ഇനി കാന്തരീയ മഹാദ മഹാദേവ ക്ഷേത്രം എവിടെയാണ്? ഖജുരാഹോ. ശകാരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? ചന്ദ്രഗുപ്തൻ രണ്ടാമൻ. കവിരാജ എന്നറിയപ്പെടുന്ന ആരാണ്? സമുദ്രഗുപ്തൻ. അപ്പം ശകാരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ചന്ദ്രഗുപ്ത രണ്ടാമനും കവിരാജ എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തനുമാണ്. ഇനി ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്ന ദിവസം ജൂലൈ നാലാണ്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്ന ദിവസം ജൂലൈ നാല്. ഇനി കാലുകൊണ്ട് രുചിയറിയുന്ന ജീവി ചിത്രശലഭമാണ്. ഏതാണ്? കാലുകൊണ്ട് രുചിയറിയുന്ന ജീവി ചിത്രശലഭമാണ്. കാളിന്ദി എന്ന് പുരാണങ്ങളിൽ അറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? യമുനയാണ്. കാളിന്ദി എന്ന് കാളിന്ദി എന്ന് പുരാണങ്ങളിൽ പുരാണങ്ങളിൽ അറിയപ്പെട്ടിരുന്ന നദി യമുനയാണ്. ശാസ്ത്രീയമായ മുയൽ വളർത്തൽ എന്ന് പറയുന്ന പേരാണ് ക്യൂണി കൾച്ചർ. കൂണി കൾച്ചർ എന്നാണ് ശാസ്ത്രീയമായ മുയൽ വളർത്തലാണ് കൂണി കൾച്ചർ എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ ലോകസഭ ആദ്യമായി സമ്മേളിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് മെയ് പതിമൂന്ന്. ലോകസഭ ആദ്യമായിട്ട് സമ്മേളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് പതിമൂന്നിനാണ്. അപ്പം നേരത്തെ പഠിച്ചു, ലോകസഭയിൽ അടുത്ത ഒരു മണിക്കൂർ അറിയപ്പെടുന്ന ഏതാണ്? ക്വസ്റ്റ്യൻ അവർ എന്നാണ്. ക്വസ്റ്റ്യൻ അവർ. ഓക്കെ അല്ലേ? ഇനി നമ്മൾ വായിക്കാം. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്ന ദിവസം ഏതാണ്? ജൂലൈ നാലാണ്. കാലുകൊണ്ട് രുചിയറിയുന്ന ജീവി ഏതാണ്? ചിത്രശലഭം. കാളിന്ദി എന്ന് പുരാണങ്ങളിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? യമുനയാണ്. കൂണി കൾച്ചർ എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായ മുയൽ വളർത്തലിനെ പറയുന്ന പേരാണ് കൂണി കൾച്ചർ കൂണി കൾച്ചർ എന്ന് പറയുന്നത്. എന്നാൽ ലോകസഭ ആദ്യമായി സമ്മേളിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി രണ്ട് മെയ് പതിമൂന്നിനാണ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആഗ്രയാണ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നദി എവിടെയാണ്? ആഗ്രയിലാണ്. ചിലപ്പതികാരം രചിച്ചതാരാണ്? ഇളങ്കോവടികൾ. ചിലപ്പതികാരം ഇളങ്കോവടികൾ. ജപ്പാനിലെ നാണയമാണ് യെൻ. അപ്പൊ പി എസ് ചോദിച്ചത് ഇങ്ങനെയാണ്, യെൻ ഏത് രാജ്യത്തെ നാണയമാണെന്ന് പി എസ് ചോദിച്ചു. ഏതാണ്? ജപ്പാൻ. ജപ്പാനിലെ നാണയമാണ് യെൻ. സുവർണ ക്ഷേത്രത്തിൽ നിന്നും ഭീകര ഭീകരരെ തുരത്താൻ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ഒന്ന് ഒമ്പത് എട്ട് നാല്. സുവർണ ക്ഷേത്രത്തിൽ ഭീകരരെ തുരത്താൻ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യനാണ്. ഭോപ്പാൽ ദുരന്തം നടന്ന വർഷം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഭോപ്പാൽ ദുരന്തം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മൂന്ന്. ഭോപ്പാൽ ദുരന്തം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മൂന്നിനാണ്. ഐവാൻ ഹോ രചിച്ചത് വാൾട്ടർ സ്കോട്ടാണ്. ഐവാൻ ഹോ രചിച്ചതാരാണ്? വാട്ടർ വാൾട്ടർ സ്കോട്ട് എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ചൈന ഇന്ത്യയെ ആക്രമിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ചൈന ഇന്ത്യയെ ആക്രമിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ്. അപ്പം ഒന്നുകൂടി വായിക്കാം. ലോകസഭ ആദ്യമായി സമ്മേളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് പതിമൂന്ന്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ആഗ്രയിലാണ്. ചിലപ്പതികാരം രചിച്ചത് ഇളങ്കോവടികളും ജപ്പാനിലെ നാണയം എന്നാണ്. സുവർണക്ഷേത്രത്തിൽ നിന്നും ഭീകരരെ തുരത്താൻ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യനാണ്. ഭോപ്പാൽ ദുരന്തം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മൂന്ന്. ഡിസംബർ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മൂന്നിനാണ് ഭോപ്പാൽ ദുരന്തം നടന്നത്. ഐവാൻ ഹോ രചിച്ചത് ആരാണ്? വാൾട്ടർ സ്കോട്ട്. ഐവാൻ ഹോ രചിച്ചത് ആരാണ്? വാൾട്ടർ സ്കോട്ടാണ്. ചൈന ഇന്ത്യയെ ആക്രമിച്ച വർഷം ഏതെന്ന് ചോദിച്ചാൽ പറയണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ്. അപ്പം നേരത്തെ പഠിച്ചു, സിംല കരാർ ഏത് വർഷമാണ്? സിംല കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാണെങ്കിൽ ചൈന ഇന്ത്യയെ ആക്രമിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ്. മാക് മാക്ബത്ത് രചിച്ചതാരാണ്? വില്യം ഷേക്സ്പിയർ ആണ്. മാക്ബത്ത് മാക്ബത്ത് എന്നാണ് മാക്ബത്ത് രചിച്ചതാരാണ്? വില്യം ഷേക്സ്പിയർ ആണ്. ജി എയ്റ്റ് എന്ന സംഘടന രൂപം കൊണ്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. ജി എയ്റ്റ് എന്നാണ്, ജി ട്വൻറ്റി അല്ല, G eight G eight G eight G eight എന്ന സംഘടന രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. നെക്സ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഗ്രീൻ പീസിൻ്റെ റെയിൻബോ വാരിയർ എന്ന കപ്പലിനെ തകർത്ത രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഗ്രീൻ പീസിൻ്റെ റെയിൻബോ റെയിൻബോ എന്ന റെയിൻ റെയിൻബോ വാരിയർ എന്ന കപ്പലിനെ തകർത്ത രാജ്യം ഫ്രാൻസ് ആണ്, France. Indian National Congress Indian National Congress ഏത് വർഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് വർഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയതെന്ന് ചോദിച്ചാൽ പറയണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ നാനൂറ്റി പതിനഞ്ചിൽ പത്തെണ്ണം നേടിയത് പത്തെണ്ണം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഉപതെരഞ്ഞെടുപ്പിലാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഉപ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ നാനൂറ്റി പതിനഞ്ചെണ്ണം നേടിയത്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് വർഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. നെക്സ്റ്റ്, തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം മലയാളം പരിപാടിക്ക് സംപ്രേഷണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം മലയാളം പരിപാടിക്ക് സംപ്രേഷണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചാണ്. ഇനി ഗോവസൂരി പ്രയോഗം കണ്ടുപിടിച്ചതാരാണ്? Edward Jenner. ഗോവസൂരി ഗോവസൂരി പ്രയോഗം കണ്ടെത്തിയത് എഡ്വേർഡ് ജെന്നറാണ്. ഭ്രാന്തൻ ചാന്നാർ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മാർത്താണ്ഡവർമ്മ. എന്നാണ് ഭ്രാന്തൻ ചാന്നാൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മാർത്താണ്ഡവർമ്മ. അപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ട് വായിക്കാം, സോറി, ജി എയ്റ്റ് എന്ന സംഘടന രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഗ്രീൻ പീസിൻ്റെ റെയിൻബോ വാരിയർ എന്ന കപ്പലിനെ തകർത്ത രാജ്യം ഫ്രാൻസ് ആണ്. ഇന്ത്യൻ നാഷണൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് ഏത് വർഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയതെന്ന് ചോദിച്ചാൽ പറയണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം മലയാളം പരിപാടികൾ സംപ്രേഷണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഗോവസൂരി പ്രയോഗം കണ്ടെത്തിയത് എഡ്വേർഡ് ജെന്നർ. ഭ്രാന്തൻ ചാന്നാൻ ഏത് കൃതിയിലെ കഥാപാത്രമാണെന്ന് ചോദിച്ചാൽ പറയണം മാർത്താണ്ഡവർമ്മ. ഇനി ചെമ്പൻ കുഞ്ഞ് ഏത് നോവലിലെ കഥാപാത്രമാണ്? ചെമ്മീനാണല്ലേ. ചെമ്പൻ കുഞ്ഞ് ഏത് നോവലിലെ കഥാപാത്രമാണ്? ചെമ്മീനാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനയുടെ അമ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ, അപ്പം അമ്പത്തിരണ്ടാം ഭേദഗതി ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അമ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ രാഷ്ട്രീയക്കാരുടെ കൂറുമാറ്റത്തിനും അതുവഴി പാർട്ടികളുടെ പിളർപ്പിനും നിയന്ത്രണം കൊണ്ടുവന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. അപ്പം എന്താണ് ഭരണഘടനയുടെ അമ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ, അപ്പോൾ അമ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രാഷ്ട്രീയക്കാരുടെ കൂറുമാറ്റത്തിനും അതുവഴി പാർട്ടികളുടെ പിളർപ്പിനും നിയന്ത്രണം കൊണ്ടുവന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തം നടന്ന ചെർണോബിൽ ഏത് രാജ്യമാണ്? ഉക്രൈനിലാണ്. ഏതാണ്?
ഏത് രാജ്യത്താണ്? ഉക്രൈനിലാണ്. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തം നടന്നത് ഉക്രൈനിലാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്, ഒന്ന് ഒമ്പത് എട്ട് ആറ്. ഇനിയും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമം കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. ഇനി ഏത് കൃതിയിലെ വ്യാ ഏത് കൃതിയിലെ കഥാപാത്രമാണ് ഷൈലോക്ക് എന്ന് പി എസ് ചോദിച്ചു. എന്താണ് ഷൈലോക്ക്? ഏത് കൃതിയിലെ കഥാപാത്രമാണ്? വെനീസിലെ വ്യാപാരി. ഷൈലോക്ക് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? വെനീസിലെ വ്യാപാരിയാണ്. ഇനി ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് വാട്ടാണ്. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് വാട്ട്. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് വാട്ടാണ്. ഇനി ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യത്തെ മലയാളി വനിത ആരാണ്? P T Usha. P T Usha ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അപ്പം P T Usha P S ചോദ്യം ഇങ്ങനെയാണ്. P P T Usha Olympic ഫൈനലിലെത്തിയ എവിടെ വെച്ച് നടന്ന എവിടെ വെച്ച് നടന്ന ഒളിമ്പിക്സിലാണ്? ഏത് വർഷം ഏത് എവിടെ വെച്ച് നടന്ന ഒളിമ്പിക്സിലാണ് ഫൈനലിലെത്തിയത്? ഏതാണ്? ലോസ് ആഞ്ചലസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ആഞ്ചലസ് വെച്ച് നടന്ന ഒളിമ്പിക്സിലാണ് പി ടി ഉഷ ആദ്യമായിട്ട് പി ടി ഉഷ ഒളിമ്പിക്സ് ഫൈനലെത്തിയത്. അപ്പം ഒളിമ്പിക്സ് ഫൈനലെത്തിയ ആദ്യത്തെ മലയാളി വനിതയാണ് പി ടി ഉഷ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ലോസ് ആഞ്ചലസ്. ഓക്കെ അല്ലേ? ഇനി പേച്ചിപ്പാറ അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. പേച്ചിപ്പാറ അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ്. ശാന്തി നികേതൻ ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാൾ. ശാന്തി നികേതൻ ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് നിലവിൽ വന്നത്. ഇപ്പോൾ ഒന്നുകൂടി വായിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തം നടന്ന ചെർണോബിൽ ഏത് രാജ്യമാണ്? ഉക്രൈനിലാണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. ഷൈലോക്ക് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? വെനീസിലെ വ്യാപാരി. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് വാട്ടാണ്. ഒളിമ്പിക്സ് ഫൈനലെത്തിയ ആദ്യത്തെ മലയാളിയാണ് പി ടി ഉഷ. എവിടെ വെച്ച് നടന്ന വർഷം എവിടെ വെച്ച് നടന്ന ഒളിമ്പിക്സ്? ലോസ് ആഞ്ചലോസ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഇനി പേച്ചിപ്പാറ അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? പേച്ചിപ്പാറ അണക്കെട്ട് പേച്ചിപ്പാറ തമിഴ്നാടാണ്. ശാന്തിനികേതൻ ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിലെ അടുത്ത ബയോസ്ഫിയർ റിസർവ് നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലോകസുന്ദരി പട്ടത്തിന് വേദിയായ ആദ്യത്തെ ഇന്ത്യൻ നഗരം ഏതാണ്? ബാംഗ്ലൂരാണ്. പി എസ് ചോദിച്ചു. ലോകസുന്ദരി പട്ടത്തിന് വേദിയായ ആദ്യത്തെ ഇന്ത്യൻ നഗരം ബാംഗ്ലൂരാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ലോകസുന്ദരി.
പട്ടത്തിന് ആദ്യമായിട്ട് വേദിയായത്. അടുത്തത്, ഇന്ത്യയിൽ സ്പീഡ് പോസ്റ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഇന്ത്യയിൽ സ്പീഡ് പോസ്റ്റ് ഇന്ത്യയിൽ സ്പീഡ് പോസ്റ്റ് സ്പീഡ് പോസ്റ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ സാഹിത്യകാരൻ പോൾ വോൾ സോയിങ്ക എന്നാണ്. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ സാഹിത്യകാരനാരാണ്? വോൾ സോയിങ്ക. ടെലിഫോൺ കണ്ടുപിടിച്ചതാരാണ്? അലക്സാണ്ടർ ഗ്രഹാംബെൽ ആണ്. ടെലിഫോൺ കണ്ടുപിടിച്ച പിടിച്ചതാരാണ്? Alexander Graham Bell. Next, ബുദ്ധൻ ജനിച്ച വർഷം ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. ബുദ്ധൻ ജനിച്ച വർഷം എന്നാണ്? ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. മലബാർ കലാപം നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഡൈനാമിറ്റ് കണ്ടുപിടിച്ചെന്നാണ്? കണ്ടുപിടിച്ച ആരാണ്? ആൽഫ്രഡ് നോബലാണ്. ഡൈനാമിറ്റ് ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത് ആൽഫ്രഡ് നോബൽ. ഓക്കെ അല്ലേ? അപ്പം വാസ്കോഡഗാമ ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് എഡിസൺ ആണ്. അപ്പം ലോക സുന്ദരി പട്ടത്തിന് വേദിയായ ആദ്യത്തെ ഇന്ത്യൻ നഗരമാണ് ബാംഗ്ലൂർ. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഇന്ത്യയിൽ സ്പീഡ് പോസ്റ്റ് ആരംഭിച്ച വർഷം ഏതെന്ന് ചോദിച്ചാൽ പറയണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ സാഹിത്യകാരനാരെന്ന് ചോദിച്ചാൽ പറയണം വോൾ സോയിങ്ക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഈ നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ സാഹിത്യകാരനാണ് വോൾ സോയിങ്ക എന്ന് പറഞ്ഞു. അപ്പം വോൾ സോയിങ്ക ഏത് രാജ്യക്കാരനാണ്? നൈജീരിയക്കാരനാണ് വോൾ സോയിങ്ക എന്നറിയപ്പെടുന്നത്. അപ്പം ടെലിഫോൺ കണ്ടുപിടിച്ചതാരെന്ന് ചോദിച്ചാൽ പറയണം അലക്സാണ്ടർ ഗ്രഹാംബെല്ലും. ബുദ്ധൻ ജനിച്ച വർഷം ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്നും മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നും ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത് ആൽഫ്രഡ് നോബലുമാണെങ്കിൽ വാസ്കോഡഗാമ ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ എഡിസൺ ആണ്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻ, ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കൺ കൂടി ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, see you.